നമസ്കാരം. സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒരു ചട്ടങ്ങളും പാലിക്കാതെയാണ് ഭരിക്കുന്നത് എന്ന് പലപ്പോഴും ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്തു കാര്യം ചെയ്താലും ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾ മാത്രമാണ് നടത്തുന്നത്. പ്രധാനമായിട്ടും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ കാര്യങ്ങളും ചട്ടവിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് വളരെ കാലങ്ങളായിട്ട് ഉയരുന്ന ആക്ഷേപം. അവിടെ ഒരു സംഘടന തന്നെ അവർ രൂപീകരിച്ചിട്ട് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട് ഒരു സേവ് യൂണിവേഴ്സിറ്റി ഫോറം എന്ന ഒരു സംഘടന തന്നെ ഇവിടെ കേരളത്തിൽ രൂപീകരിക്കപ്പെട്ടു ഈ കാലഘട്ടത്തിൽ. കാരണം അത്രമാത്രം ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പലപ്പോഴും പരാതികൾ നൽകിയിട്ട് നടക്കാത്തത് കൊണ്ടാണ് ഇവരൊരു ഫോറം ഉണ്ടാക്കി അത് നിയമയുദ്ധത്തിനും പരാതികൾ നൽകുകയൊക്കെ ചെയ്യാൻ വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, നമ്മളെ കേരളത്തിൽ ഏറ്റവും അധികം നമുക്ക് രാഷ്ട്രീയമായിട്ടും നമ്മുടെ സമൂഹത്തിനെ തന്നെ വല്ലാതെ പിന്നെ ബാധിച്ചതുമായൊരു വിഷയമാണ് സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര്. ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള വ്യക്തിപരമായ പോരായിട്ട് പോലും പലപ്പോഴും അതുണ്ടായി. പരസ്പരം കണ്ടാൽ, സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോലും പരസ്പരം കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കാത്ത ഒരു അവസ്ഥ വരെ നമ്മുടെ കേരളത്തിൽ ഉണ്ടായി. അതിൻ്റെ കാരണവും ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഈ സംസ്ഥാന സർക്കാർ നടത്തുന്ന ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ആ ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കെതിരെ ഗവർണർ നടപടികൾ തുടങ്ങിയതോടുകൂടിയാണ് ഈ സർക്കാരും ഗവർണറും തമ്മിലുള്ള ചകട ചകട അല്ലെങ്കിൽ പോട്ടി ആരംഭിക്കുന്നത്. ഒരുപക്ഷെ സംസ്ഥാന സർക്കാർ ചട്ടത്തിന് അനുഗുണമായുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോയിരുന്നുവെങ്കിൽ ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട മര്യാദ ചട്ടങ്ങൾ പാലിക്കുക എന്നതാണ്. ആ മര്യാദയെങ്കിലും സംസ്ഥാന സർക്കാർ കാണിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമ്മൾ കണ്ട ഈ കോലാഹലങ്ങളൊന്നും ഈ ഗവർണർ സർക്കാർ പോരൊന്നും ഉണ്ടാകില്ല. SFI പിള്ളേർ ഈ കൊടിയും കൊണ്ട് പുറത്തിറങ്ങില്ല. അവർക്കെതിരെ ഈ 124-ാം വകുപ്പ് എടുത്ത് കേസെടുക്കില്ലായിരുന്നു. അതിനെ തുടർന്ന് ഇപ്പോൾ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉള്ള കേസ് വരെ എത്തിയിരിക്കുന്നു. എല്ലാത്തിനും കാരണം ഉണ്ടായത് ഈ ഗവർണർ സർക്കാർ പോര് തന്നെയാണ്. നമ്മളൊന്ന് പരിശോധിച്ചാൽ അവിടെയാണ് നമ്മൾ എത്തുന്നത്. ഇങ്ങനെ ഉള്ളി തൊലിക്കും പോലെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നത് ഈ ഗവർണർ സർക്കാർ പോര് തന്നെയാണ്. ആ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അനാവശ്യമായ കൈകടത്തൽ, എല്ലാത്തിനും രാഷ്ട്രീയവൽക്കരിക്കുക, മൊത്തമായും രാഷ്ട്രീയവൽക്കരിക്കുക, രാഷ്ട്രീയക്കാരായവരെ മാത്രം വൈസ് ചാൻസലറുമായിട്ട് നിയമിക്കുക, അതാണ് ഏറ്റവും അധികം ഗവർണറെ ചൊടിപ്പിച്ചത്. പലപ്പോഴും ഗവർണർ അതിനെതിരെ സംസാരിക്കുകയും അതിനെതിരെ താക്കീത് നൽകുകയും വാണിംഗ് നൽകുകയും ചെയ്തിട്ട് മൈൻഡ് ചെയ്യാത്തത് അപ്പോഴാണ് ഗവർണർ നടപടികൾ ആരംഭിച്ചത്. എന്തായാലും ഞാൻ ഇത്രയും പറഞ്ഞത്, ഇതാ ഇപ്പോഴും പ്രിൻസിപ്പൽമാരെ, കോളേജിലെ പ്രിൻസിപ്പൽമാരെ നിയമിക്കുന്ന കാര്യത്തിൽ പോലും ഈ സർക്കാർ UGCയുടെ യോഗ്യതാ ചട്ടങ്ങൾ പാലിച്ചിട്ടില്ല എന്നതാണ് കാണുന്നത്. ഇപ്പോൾ കോടതി കയറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2017-18 കാലഘട്ടത്തിൽ 12 കോളേജ് പ്രിൻസിപ്പൽമാരെ ഈ സർക്കാർ നിയമിച്ചു. ആ നിയമിച്ചതിൽ മിക്കവാറും പേരും CPM അനുഭാവികളായ കോളേജ് അധ്യാപകരെ തന്നെയാണ്. അതിനകത്ത് KGSCTA എന്ന് പറയുന്ന CPMന്റെ അനുഭാവമുള്ള സംഘടനയുണ്ട്, കോളേജ് അധ്യാപകന്മാരുടെ സംഘടന. അതിൻ്റെ നേതാവ്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ഡോക്ടർ KK Damodaran, അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് KK Damodaran എന്ന് പറയുന്നത്. ആ ജനറൽ സെക്രട്ടറിയെ വരെ ഇതിനകത്ത് പിന്നെ പ്രിൻസിപ്പളായിട്ട് നിയമിച്ചു. അതിനകത്ത് ചട്ടവിരുദ്ധമായി ഉണ്ട് എന്നാണ്. അപ്പോൾ എല്ലാവരെയും CPM അനുഭാവികളെ മാത്രം തെരഞ്ഞുപിടിച്ച് പ്രിൻസിപ്പൾമാരായിട്ട് നിയമിച്ചതാണ് ഏറ്റവും പ്രശ്നമായത്. അപ്പോൾ തന്നെ നല്ലൊരു വിഭാഗം യോഗ്യരായ അധ്യാപകർ പുറത്തു നിൽക്കുകയായിരുന്നു. അവർ ട്രിബ്യൂണലിനെ, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഈ 12 പിന്നെ കോളേജ് പ്രിൻസിപ്പൽമാരെ നിയമനത്തിനെയും റദ്ദാക്കുന്നു. പിന്നെ ഇത് എന്നിട്ട് സർക്കാർ ഇവര് കോടതിയിലും പോകുന്നു. ആരെ? ഈ പരാതിക്കാർ കോടതിയിലും പോകുന്നു, ഹൈക്കോടതിയിലും പോകുന്നു. അതിനുശേഷം ഈ ഗവൺമെന്റ് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് അതിനെല്ലാം പാലിച്ചുകൊണ്ട്, നേരത്തെ അതൊന്നും പാലിക്കാതെയാണ്, ചില ചട്ടങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് വീണ്ടും പ്രിൻസിപ്പാളിനെ നിയമിക്കുന്നു. അങ്ങനെ നിയമിച്ചപ്പോൾ പോലും അതിനകത്തും ചട്ടവിരുദ്ധമുണ്ട്. അതിനകത്ത് ഇവർ ചെയ്ത ഒരു തന്ത്രം എന്ന് പറയുന്നത്, ഈ പരാതി വീണ്ടും ട്രിബ്യൂണലിൽ പരാതി പോയ ഒരു ഡോക്ടർ S Babu എന്ന ആളെ, അദ്ദേഹത്തെ വീണ്ടും അദ്ദേഹത്തെ കൂടി പ്രിൻസിപ്പളാക്കി എന്നത് മാത്രമാണ് അവർ ചെയ്ത വേറൊരു തന്ത്രം. എന്തായാലും ഇപ്പോ വീണ്ടും വിഷയമായിരിക്കുന്നു. ഈ ട്രിബ്യൂണലിന്റെ നിർദ്ദേശപ്രകാരം വീണ്ടും നടത്തിയപ്പോൾ 7 പേർ ഇപ്പോഴും UGC ചട്ടങ്ങൾ പാലിക്കാത്തവരാണ് എന്ന് തന്നെയാണ്. ആ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഈ 7 പേരെയും ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാർ നിയമിച്ചിരിക്കുന്നതെന്നാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖല തകർന്നിരിക്കുന്നു. എന്താണ് നേരെ ചൊവ്വേ രണ്ട് വർത്തമാനം പറയാൻ പോലും കഴിയാത്ത ഒരു മന്ത്രിയുടെ കയ്യിൽ കൊണ്ടുവന്ന് ഈ വലിയ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തതോടുകൂടി അത് തകർന്നിരിക്കുന്നു. അത് പോരാത്തതിന് അവിടെ കർശനമായ രാഷ്ട്രീയവൽക്കരണം നടക്കുന്നതും വലിയ അപകടമായിട്ട് മാറിയിരിക്കുന്നു. എന്തായാലും ഈ സർക്കാരിന്റെ കീഴിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇങ്ങനെ പരിപോഷിച്ച് വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല.